ശ്രീകണ്ഠാപുരം നഗരസഭയിലെ അംഗൻവാടി കുട്ടികളുടെ പ്രവേശനോത്സവം വയക്കര മദ്രസ അംഗൻവാടിയിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ നല്ല സ്വഭാവ രൂപീകരണം കുഞ്ഞുപ്രായത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ അംഗൻവാടിയിലെ പഠനം കൊണ്ട് സഹായകമാകുമെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പുതിയതായി അംഗൻവാടിയിൽ എത്തിച്ചേർന്ന കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും പൂക്കളും നൽകി സ്വീകരിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങിൽ അംഗൻവാടി ടീച്ചർ അസ്മ പി എം സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ നിഷിദ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. C D P O Sheena M കണ്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. I C D S supervisor Pushpaja C V, മുൻ councillor Santhosh M P, ward convener Eramullan N V, Hamza K M തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
കുഞ്ഞു മക്കളടക്കം ഇവിടുത്തെ ഓരോ വികസനത്തെക്കുറിച്ചും ബോധമുള്ളവരാണെന്ന് എനിക്കറിയാം. കാരണം അത്രയും സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നവരാണ് ഇവര്. ഹംസക്ക ഇപ്പൊ അവിടെ ഒരു പിന്നെ മതിൽ കെട്ടുന്നതായിട്ട് ബന്ധപ്പെട്ട വിഷയം പറഞ്ഞ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് എന്നാ വെച്ചാൽ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നന്നായിട്ട് പ്രവർത്തിക്കണം. എന്റെ മക്കളോട് പറയാനുള്ളത്, കാരണം ഇത് അങ്കണവാടി എന്ന് പറയുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഇന്ദിരാഗാന്ധിയുടെ സ്വപ്നമായിരുന്നു. അങ്കണവാടികൾ അങ്കണവാടികൾ വന്നത് വഴി കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ഒരു നല്ല ഒരു സംരക്ഷണം കിട്ടണമെന്നുള്ളതായിരുന്നു ഇന്ദിരാഗാന്ധി ആഗ്രഹിച്ചത്. അങ്ങനെ ലോകം കണ്ട ഏറ്റവും ശക്തിയായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ആ ഇന്ദിരാഗാന്ധിയുടെ ദീർഘവീക്ഷണത്തിൽ വിരിഞ്ഞ ആ പുഷ്പമാണ് ഈ പറഞ്ഞ അങ്കണവാടികൾ.